ഹായ് കൂട്ടുകാരെ, ഇന്നേ നമ്മൾ മുടി കൊഴിച്ചിലിനുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. താരന് മുടി കൊഴിച്ചിൽ കൊണ്ട് വിഷമിക്കുന്നവർക്കുള്ള ഒരു നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഈ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും അകറ്റി നിർത്താൻ പറ്റും കേട്ടോ. താരനും അതേപോലെ തന്നെ താരനുമുള്ള നല്ലൊരു റെമഡിയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം.
താരനും മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് ബീട്രൂട്ടും സവാളയും കേട്ടോ. അപ്പം ഒരു വലിയൊരു ബീട്രൂട്ടിൻ്റെ അരമുറി ബീട്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, വലിയൊരു സവാളയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് കൂട്ടുകളും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂ വളരെ നല്ലതാണ് ഹെയറിന്. നമുക്കെല്ലാവർക്കും അറിയാം ചെമ്പരത്തിപ്പൂ വളരെ നല്ലതാണെന്ന്. അപ്പോൾ ചെമ്പരത്തിപ്പൂവും എടുത്തിട്ടുണ്ട്. അതിന് അളവൊന്നുമില്ല, ഇഷ്ടമുള്ളത് പോലെ നമുക്ക് ചെമ്പരത്തിപ്പൂ എടുക്കാം. നമ്മുടെ വീട്ടിലെ തന്നെ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഫംഗൽ ഇൻഫെക്ഷൻ, ഹെയറിൽ തലയിലൊക്കെ ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനും ഒക്കെ വളരെ നല്ലതാണ് ഈ കറിവേപ്പില. താരൻ പോകാൻ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ ഉലുവ. ഉലുവ രാവിലെ തന്നെ വെള്ളത്തിൽ കുതിർക്കാനിട്ടിരുന്നു. അപ്പോൾ ആ ഉലുവയും ഈ മിക്സുകളെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുകയാണ്. നല്ലതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂ, ഉലുവയും കറിവേപ്പിലയും അതേപോലെ തന്നെ ബീട്രൂട്ടും സവാളയും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. ബീട്രൂട്ടും സവാളയും തൽക്കാലം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് അരയ്ക്കുന്നില്ല, കാരണം ഞാനിവിടെ ഓൾറെഡി അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സവാളയും ബീട്രൂട്ടും കൂടെ ഉള്ള അതിൻ്റെ ആ നീരാണിത് കേട്ടോ. ഈ നീര് ഞാൻ ഇടയ്ക്ക് വെച്ചത് മാത്രമായിട്ട് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടായത് കൊണ്ട് തന്നെ ഈ കൂട്ടുകളുടെ കൂടെ നമ്മളതിട്ട് അരയ്ക്കുന്നില്ല കേട്ടോ. കറിവേപ്പില നമ്മൾ നന്നായിട്ട് കഴുകി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് സംഭവമായാലും നന്നായിട്ടൊന്ന് കഴുകുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ചെമ്പരത്തിപ്പൂ അതേപോലെ കഴുകിയെടുത്തിട്ടുണ്ട്, അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പം ഉലുവ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന്, വെള്ളം ഒട്ടും കാണണ്ട കേട്ടോ, വെള്ളത്തിൽ നിന്ന് ഉലുവയും വാരി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ നല്ലതാണ് കേട്ടോ, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും അതേപോലെ തന്നെ താരൻ പോകുമ്പം തന്നെ മുടി കൊഴിച്ചിൽ ഒരുപാട് മാറും കേട്ടോ. മുടി കൊഴിച്ചിൽ മുടി കൊഴിച്ചിലിന് ഒരുപാട് മാറ്റം ഉണ്ടാവും. താരൻ്റെയാണ് ഈ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവുന്നത്. ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഈ ഉള്ളി നീരും ബീട്രൂട്ടിൻ്റെ നീരും കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
നമുക്കിതൊന്ന് നല്ലതായിട്ട് അരച്ചെടുക്കാം. നമ്മളിതാണ്ട് ഇതേപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മളൊരു വെള്ള തുണിയിൽ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇത് നല്ല തിക്ക് ഫോമാണ് കേട്ടോ. നല്ലതായിട്ട് ഈ ഉലുവ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല കൊഴുത്ത ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഒരു വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ തലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മുടെ തലയിൽ താരനുണ്ടാക്കാൻ ഇടയാക്കും. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന അത് മാത്രം മതി നമുക്ക് തലയിൽ തേക്കാൻ കേട്ടോ. ഇത് നമുക്ക് വെള്ള തുണിയിൽ ഒന്ന് പിഴിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമ്മളൊരു വെള്ള തുണിയിലോട്ട് ഈ പേസ്റ്റിനെ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. നമ്മളിതിനെ ഒന്ന് ഒന്ന് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. മുഴുവനും ഇതേപോലെ പിഴിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നമ്മൾ ദാണ്ട് ഇതേപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കാണുമ്പം തന്നെ അറിയാം ഇതിൻ്റെ ഗുണം എന്തുമാത്രമായിരിക്കും എന്ന് കണ്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരു നേരം നമ്മുടെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ ഇത്. ഇത് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ.
കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഈ ഫൈൻ പേസ്റ്റ് ഇതിനകത്ത് ഒരു തരയോ ഒരു ഒന്നുമില്ല ഇതിനകത്ത് കേട്ടോ. ഇത് നമുക്ക് ഡയറക്റ്റ് തന്നെ ഇങ്ങനെ തലയിലോ തലയോട്ടിയിലോട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ എല്ലായിടവും ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. സ്കാൽപ്പിൽ ഇങ്ങനെ തേച്ച് എല്ലായിടവും പറ്റുന്ന രീതിയിൽ നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കണം. പണ്ടൊക്കെ ആണെങ്കിൽ ഷാമ്പു ഒന്നും ഉപയോഗിച്ചല്ല ആരും തല കഴുകുന്നത്. താളി, ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിച്ചാണ് പണ്ടുള്ളവരൊക്കെ തല തലമുടി കഴുകിയിരുന്നത്. അന്നൊക്കെ അവരുടെ അവർക്ക് നല്ല ആരോഗ്യമുള്ള മുടികളുമായിരുന്നു അല്ലേ. അപ്പോൾ ഇതിനകത്ത് ചെമ്പരത്തിപ്പൂവിൻ്റെ ആ ഒരു ഇതും കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ഷാമ്പുവിൻ്റെ ഒരു എഫക്റ്റും കൂടെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിൻ്റെ ഗുണവും ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണവും കറിവേപ്പിലയുടെ ഗുണവും അതേപോലെ തന്നെ എന്താണ് ഏറ്റവും നല്ലതാണ് മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് ഉലുവ. ഉലുവ ഇതെല്ലാം കൂടി ചേരുമ്പോൾ അതേപോലെ തന്നെ സവാള, സവാളയും ബീട്രൂട്ടും ഒക്കെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. മുടിയൊക്കെ നന്നായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്. നമുക്കിതെല്ലായിടവും തേച്ച് പിടിപ്പിക്കാം. എൻ്റെ മുടിയുണ്ടല്ലോ തലയോട്ടി വരെയും കാണാമായിരുന്നു. എൻ്റെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോവുകയായിരുന്നു, നല്ല താരനുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പോയിട്ട് മുടി വെട്ടിയൊക്കെ ചെയ്തത്. നമുക്ക് എന്തായാലും ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഞാനൊരു വീഡിയോയും കൂടി ഇടുന്നതായിരിക്കും. മുടിയുടെ ഗ്രോത്ത് നമുക്കറിയാൻ പറ്റുമല്ലോ. കുഞ്ഞു കുഞ്ഞ് മുടികൾ കിളിക്കും കേട്ടോ. നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു മുടികൾ വരും. എല്ലായിടവും പറ്റുന്ന രീതിയിൽ നമ്മളിത് ചെയ്തെടുക്കുക.
അപ്പോഴേ അത് മുഴുവനായിട്ടും ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ.
നമ്മൾ ഹെയർ വാഷ് ചെയ്ത് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഹെയറിന് നല്ലൊരു ബലം വന്നതുപോലെ നല്ല കട്ടിയാണ് മുടിക്ക് കേട്ടോ, ഇങ്ങനെയൊന്ന് ചെയ്യുമ്പോഴേ. അപ്പോൾ നമുക്ക് വീട്ടിൽ കിട്ടുന്ന നമുക്ക് പറ്റുന്ന സംഭവങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറ്റാൻ പറ്റുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമല്ലേ. ബേബി ഹെയർസ് നന്നായിട്ടുണ്ടാവും കേട്ടോ. ആഴ്ചയിലൊരു രണ്ട് തവണയൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye, tata.